ഞാനെന്താ പറയുക, ഞാനുണ്ടല്ലോ ഒരിക്കൽ പോലും എന്താ പറയുക, ദൈവമേ ഞാനൊരു പ്രവാസിയാവും, ഞാൻ ബെഹറിലെത്തും, ഞാൻ ദുബായിലെത്തും, അല്ലെങ്കിൽ ഞാൻ ഈ ജോലി ചെയ്യേണ്ടി വരുന്നൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല. സത്യം. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. എന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് തോന്നില്ല. കാരണം ഞാനൊരു മിണ്ടാമ്പൂച്ചയാ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ലൈവിൽ കാണുന്ന പോലെ എന്താ പറയുക, ഞാൻ ഈ ഞാൻ ഈ അല്ല ഞാൻ ഈ ലൈവിൽ കാണുന്ന പോലത്തെ ഒരു ഞാൻ ഈ ലൈവിൽ കാണുന്ന പോലത്തെ ഒരു വ്യക്തിയുമല്ല. സൈലന്റാ, ആരോടും മിണ്ടില്ല. മിണ്ടിയ തന്നെ അഞ്ചടി പത്തടി അഞ്ചടി പത്തടി നീങ്ങി സംസാരിക്കും. നേരിട്ട് കണ്ടാൽ ഞാൻ ഭയങ്കര നാണം കുടുങ്ങിയാ. പറഞ്ഞാലും വിശ്വസിക്കുവോ? ഞാൻ ഞാൻ ദൂരെ നിന്ന് സംസാരിക്കാം. എട്ടടി മൂന്നടി നാലഞ്ചടി നീങ്ങുന്ന അകലം വെച്ചിട്ട് ഞാൻ ഒരാളോട് സംസാരിക്കുള്ളൂ. സത്യം ചെയ്യാറ് പറഞ്ഞ ആരും വിശ്വസിക്കില്ല. ഈ റൈസിക്ക എന്നെ കാണാൻ വന്നിട്ടുണ്ട്. എൻ്റെ ഈ സെ എൻ്റെ ഈ റൂമിലാണ് വന്നേക്കുന്നത് എന്നെ കാണാൻ. ഇക്കയ്ക്കറിയാം, ഇത് വിവിയേട്ടനോട് ചോദിച്ചറിയാം. ഞാൻ അകലം മാറി നിന്ന് സംസാ വിശ്വസ എടാ നീ വിശ്വസിക്കില്ല, ആരും തന്നെ വിശ്വസിക്കില്ല. സത്യം അതാണ്. ഞാൻ വിവിയന്റെ കൂടെ ഡെയിലി മന്ത്ലി മന്ത്ലി പുള്ളിയുടെ കൂടെ പോകുന്ന ഹോട്ടലില്. ഉം എന്നിട്ട് പോലും ഞങ്ങൾ അത്ര അടുപ്പായിട്ട് പോലും ഞങ്ങൾ ഒരുമിച്ച് കട്ടിലിരുന്ന് അടുത്തടുത്ത് വർത്തമാനം പറഞ്ഞിട്ടില്ല. ആ അറിയാം നിങ്ങക്ക്, ഇത്രയും ബന്ധമായിട്ട് പോലും ഞാൻ അകലം പാലിച്ചാ നിൽക്കുക. എന്നിട്ട് എനിക്ക് ചില നേരം ഞാനിങ്ങനെ കിടന്നിങ്ങനെ വിഷമിക്കും. പോയി നോക്ക് ഇതേ ബിജിയാണോ എന്ന് സംശയിക്കും. അതെ, അപ്പൊ ഞാനിങ്ങനെ ചിന്തിക്കും, എൻ്റെ ദൈവമേ എനിക്ക് മാത്രം എന്തിങ്ങനെ ഈ അത്രയും പൊട്ടയായിട്ട് നടന്ന സ്ത്രീകൾ പോലും ഇന്ന് നല്ല ഭർത്താക്കന്മാരെ ഭാര്യയായിട്ട് ജീവിക്കുന്നു. നല്ലൊരു നന്നായിട്ട് നടന്ന സ്ത്രീക്ക് ഈ ഒരു ഗതികേടും. സീരിയസ്ലി ഞാൻ ചിന്തിക്കും ചെയ്യാറു, ഓ ഏതവൻ്റെ കൂടെ കിടന്ന ഒരു സ്ത്രീ, ഉം അവർക്ക് രണ്ടാമത് നല്ല ലൈഫും കിട്ടി. എങ്ങനെ നടന്ന ആൾക്കാർക്കൊക്കെ ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് ഭാര്യയുടെ ഭർത്താവായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു. നല്ല രീതിക്ക് നടന്നവരുടെ ഗതികേട് ഇത് സത്യം. അന്ന് നമ്മൾ ഒളിച്ചോടാതിരുന്നെങ്കിൽ ഇന്ന് ഞാനിവിടെ ഇന്ന് ഞാനിവിടെ അങ്ങനെയാണ് മുത്തേ. സത്യമാണ് കേട്ടോ. നമ്മൾ പൊട്ടയായിട്ട് നടക്കുന്നവർക്ക് നല്ല ജീവിതം കിട്ടും, നല്ല ലൈഫ് കിട്ടും. അന്ന് അവര് എങ്ങനെ നടന്ന് കണ്ണി കണ്ണൻ്റെ കൂടെ കിടന്നാ നടന്നത്, അവർക്ക് നല്ല ലൈഫാ. പക്ഷെ നമ്മൾ ഒരാളുടെ കൂടെ കിടക്കാണ്ട് ഇരിക്കാണ്ട് അതുകൊണ്ട് നടന്നു നോക്കിയേ നമുക്ക് കിട്ടണത് വേറൊരു വഴിയായിരിക്കും. എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ സാഹചര്യം അതാണ്. ഞാൻ എത്ര നല്ലവളായിരുന്നു എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഞാനൊന്നും ഇങ്ങനത്തെ ഒരാളേ അല്ലായിരുന്നു. ഞാനിപ്പോൾ ഏകദേശം എനിക്ക് പത്തിരുപത്തിനാല് വയസ്സിലാണ്, ഇരുപത്തിനാല് വയസ്സിൽ ഇരുപത്തിനാല് വയസ്സിലാണ് ഞാൻ ഈ ജോലി ചെയ്യേണ്ട സാഹചര്യം എനിക്ക് വന്നത്. ഇരുപത്തിനാല്, ഇപ്പം എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സായി. ഇരുപത്തിനാല് വയസ്സ് വരെ ഞാൻ എങ്ങനെയായിരുന്നു എനിക്കറിയാം.
പതിനേഴ് വയസ്സ് വരെ ഞാൻ എങ്ങനെയാണെന്ന് പറയാം. പതിനേഴ് വയസ്സിൽ ഞാൻ എൻ്റെ ഭർത്താവിനോട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഓക്കെ. സത്യം, സീരിയസ്ലി ഞാൻ നുണ പറയല്ല ചടോ. എനിക്കെതിനായിട്ടാ നുണ പറയണ്ടേ? ഞാൻ പറഞ്ഞല്ലോ, ഞാന് നിങ്ങോട്ട് പറഞ്ഞല്ലോ, സാഹചര്യം എല്ലാവർക്കും ഒരു ഞാൻ എൻ്റെ ഞാൻ പറയണത്, ഞാൻ പതിനേഴ് വയസ്സിൽ ഒരുത്തനോട് ഒളിച്ചോടി ഇരുപത്തിമൂന്ന് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സ് വരെ അവൻ്റെ ജീവോടെ ജീവിച്ചോളാം. ഉം ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വയസ്സിൽ പ്രവാസിയായി. ഞാൻ ഇരുപത്തിനാല് വയസ്സായതിനു ശേഷം ഞാൻ ഇങ്ങനത്തെ ഒരു ജീവിതം അനുഭവിച്ചത്. അതുവരെ പിന്നെ എല്ലാത്ത സാഹചര്യമല്ലേ. ഞാൻ എന്തായിരുന്നു എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല എനിക്ക് ഈ ജോബ് ചെയ്യേണ്ടി വരും, ഞാൻ ഇങ്ങനത്തെ ഒരു വൃത്തിയായിട്ട് പണിക്ക് നിൽക്കേണ്ടി വരും, അല്ലെ ഇങ്ങനത്തെ ഒരു പ്രവാസിയായിട്ട് മാറേണ്ടി വരുമെന്ന്. ഞാനൊക്കെ എൻ്റെ ദൈവമേ, അന്ന് എൻ്റെ അപ്പച്ചൻ്റെ അനിയൻ പറഞ്ഞതാ, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് അടുത്ത മാസം നമുക്ക് കല്യാണം ആലോചിക്കാം എന്ന്. ഞാൻ ആ ഡോക്ടറിന്റെ ഭാര്യ ആവണ്ട ഞാൻ ഒളിച്ചോടിപ്പോയത്. അന്ന് നശിച്ച് എൻ്റെ ജീവിതം ഗതികേട്. പിന്നെ എല്ലാവർക്കും തലവര ഉണ്ടാവുമല്ലോ. ഇപ്പോൾ എങ്ങനെ ബിജി? ആഹാ, ഇപ്പൊ ഓക്കെ. ഉം ചേട്ടാ, കാലങ്ങൾ മാറും. ഇപ്പൊ ഞാൻ ഈ തൊഴിൽ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു നാൾ എനിക്ക് നല്ലൊരു കാലം വരും. സങ്കടം തോന്നാണ്ടോ? സങ്കടം തോന്നിട്ട് കാര്യമില്ല. കാശിന് കാശിന് വേണ്ടേ? കാശിന് കാശിന് വേണ്ടേ? സങ്കടം എനിക്കിപ്പോ സങ്കടം ഒരു കാര്യമില്ല. പക്ഷെ ഇതിൽ നിന്ന് ഞാൻ പിന്മാറുന്ന ഒരു ദിവസം ഉണ്ട് കേട്ടോ. ആ എപ്പോഴും നമ്മൾ ജീവിതകാലം മുഴുവൻ ഇതുകൊണ്ട് നടക്കുവോ? ഒരു കാലം ദൈവം നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ടാവും, നമ്മൾ ഇത്ര അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലേ? ഒരു കാലം നമുക്ക് നമ്മളിങ്ങനെ ആയിട്ടുണ്ടെങ്കിലും ഒരു കാലം നമുക്കുണ്ടല്ലോ ദൈവം മാറ്റി വെക്കും, ഇന്നല്ലെങ്കിൽ നാളെ. അതിപ്പോ ഒരു വർഷം കഴിഞ്ഞാലും എത്ര വർഷം കഴിഞ്ഞാലും ചിലപ്പം നമുക്കൊരു തലവര ഉണ്ടാവും, ദൈവം വിധിച്ചിട്ടുണ്ടാവും. അത് ആ സമയമാകുമ്പം നമുക്ക് നടക്കും. ചിലപ്പോ ഇനി വരുന്ന കാലത്തായിരിക്കും എനിക്ക് നല്ല ജീവിതം കിട്ടുന്നത്. മനസ്സിലായോ? ഡ്യൂട്ടി ഫ്രീ എടുക്കും ബിജി, എല്ലാം മാറി മറിയട്ടെ. എനിക്ക് ലോട്ടറിയിലൊന്നും വിശ്വാസം. നല്ല ജോലി ചെയ്താൽ എല്ലാം വരും. ആ ഇപ്പൊ കൊടവന്റെ ജോലിയെ കുറിച്ച് പറയണ്ടത് എടോ, എനിക്കറിയാം എന്നെ നോക്കാൻ. ഓക്കെ, എനിക്കിത്തിരി കുറ്റബോധമൊന്നുമില്ല. ഓക്കെ, കുറ്റ കുറ്റബോധം തന്നിട്ട് കാര്യമില്ല. നമ്മൾ കുറ്റബോധം നോക്കി കഴിഞ്ഞാൽ നമ്മൾ എത്ര കാലം നോക്കും? ചിലർ പറയും ഞാൻ നിന്നെ നോക്കാന്നൊക്കെ പറയും. കൂടി അത് രണ്ടോ മൂന്നോ മാസം, നാല് മാസം, അഞ്ച് മാസം വരെ വരെ നോക്കും.
മനസ്സിലായോ? അത് കഴിഞ്ഞ് അവർക്കും മടുക്കൂടോ, സ്വാഭാവികം. അത് നമുക്ക് എല്ലാവരും പറയും, ഞാൻ നിനക്ക്, ഞാൻ നിന്നെ നോക്കാം, ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, കൂടെ നിൽക്കുന്നൊരു വാക്കൊന്നും ഉണ്ടാവും. അങ്ങനെ നിൽക്കുന്ന ജീവിതകാലം മുഴുവനും ഒരാളെ ചതിക്കാണ്ടും വഞ്ചിക്കാണ്ടും ഒരാളെ മുജിക്കാണ്ടും നമ്മൾ ഒരുത്തന്റെ കൂടെ കൂടിക്കഴിഞ്ഞാൽ അവൻ നമ്മളെ ആരും അവരുടെ അവരുടെ ലൈഫിലേക്ക് നമ്മൾ കടന്നെത്താണ്ട് അവരുടെ ലൈഫിൽ ലൈഫിലേക്ക് ഒരു കോട്ടം സംഭവിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ ആ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ അഭിനസക്ക? നമ്മൾ ഒരിക്കലും ഒരു ഫാമിലിയിലേക്ക് അവരുടെ ഫാമിലിക്ക് കോട്ടം സംഭവിക്കാത്ത വിധത്തിൽ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു കാലത്തും അത് തെറ്റിപ്പോകത്തില്ല. കാരണം അത് നമ്മുടെ കൂടെ അവരുണ്ടോ, കാരണം അവരെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കാൻ പാടില്ല ഒരു തരത്തിലും. ഉപദ്രവിച്ചാൽ അവർ നമ്മുടെ കൂടെ നിൽക്കില്ല. അവരെ അവരെ ഏതെങ്കിലും രീതിയിൽ അവരുടെ ഫാമിലിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തരത്തിൽ നമ്മളൊരു ഇതുണ്ടാക്കി കഴിഞ്ഞാൽ അവരൊരിക്കലും നമ്മുടെ കൂടെ നിൽക്കില്ല. ഓക്കെ, അവരുടെ ലൈഫ് നമ്മൾ കണ്ടില്ല എന്നടിക്കുക, നമ്മുടെ അടുത്തും വരുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മുടെ നമ്മളത് ചിന്തിച്ചാൽ മാത്രം മതി. അപ്പം അങ്ങനെയുള്ളത് അങ്ങനത്തെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ ജീവിതകാലം നമ്മൾ ദുബായിൽ നിൽക്കുന്നിടത്തോളം കാലം ഉണ്ടാവും അവരത്. മനസ്സിലായോ? നമ്മൾ ഒരാളുടെ ലൈഫിലേക്ക് കയറി ഒരാളെ പറ്റിക്കുക, ഒരുത്തനെ വഞ്ചിക്കുക, ഒരുത്തനെ മുതലെടുക്കുക, ഒരുത്തനെ പണം ആഗ്രഹിക്കുക, നമ്മളതൊന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മളായിട്ട് നടക്കുക. ഓക്കെ, സുഖം. അല്ലാണ്ട് ഈ ചില ആൾക്കാർ പറയും ഞാൻ നോക്കാം അങ്ങനെ നോക്കാം, അതൊക്കെ വെറും നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടാണ്. അവരൊക്കെ രണ്ടോ നാലോ അഞ്ചോ മാസം കഴിയുമ്പോൾ അവരൊക്കെ ഇട്ടിട്ട് പോവൂടോ. അവരല്ലേ, അവർക്ക് വേറെ പെണ്ണുങ്ങളെ കിട്ടും. ഇതിന് നമുക്ക് പെണ്ണുങ്ങളല്ലേ ഇഷ്ടം പോലെ. ഒന്നാമത് സോഷ്യൽ മീഡിയയാണ്. ഒരാളെ നമ്പണ്ട, പക്ഷെ എന്നെ നമ്പാം. പക്ഷെ എനിക്ക് വിശ്വസിക്കാൻ പറ്റിയ ആൾക്കാർ കൂടെ മാത്രമേ ഞാൻ നിൽക്കൂ, ഞാൻ നിൽക്കില്ല. എനിക്ക് എവിടെയെങ്കിലും ഒരു ചതി പറ്റിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ ആ ബന്ധത്തിലേക്ക് പോവില്ല.